ഗൈസ്, എൻ്റെ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ എൻ്റെ വണ്ടി running il of ആവുന്ന ഒരു ഇഷ്യൂവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഷോറൂമിൽ കൊടുത്തു, അവർ ഫ്യൂൽ പമ്പും സ്റ്റാർട്ടിങ് സ്വിച്ചൊക്കെ മാറ്റി തന്നിരുന്നു. മാറ്റി തന്ന് ഫസ്റ്റ് ദിവസം അത്യാവശ്യം ആ, നല്ല രീതിയിൽ ഓടി. വണ്ടി ഇടയ്ക്ക് ഓഫ് ഇടയ്ക്ക് ഓഫ് ആവുമായിരുന്നെങ്കിലും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വീണ്ടും ഓക്കെ ആയിരുന്നു, കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഞാൻ ഇന്നലെ ഒരു ചെറിയ ട്രിപ്പ് പോയിരുന്നു. ആ ട്രിപ്പ് പോയിട്ട് തിരിച്ച് വന്നപ്പോഴും അങ്ങോട്ട് പോയപ്പോഴും ഫുള്ള് ശോകമായിരുന്നു, കിടിലം പണിയായിരുന്നു. നമ്മൾ വണ്ടി ഒന്ന് സ്ലോ ആക്കുമ്പം അപ്പോഴേ ഓഫ് ആവുകയാണ്. പിന്നെ എത്ര കിക്കർ അടിച്ചിട്ടും സ്റ്റാർട്ട് ആവുന്നില്ല, സെൽഫ് അടിച്ചിട്ടും സ്റ്റാർട്ട് ആവുന്നില്ല. പഴയ അവസ്ഥ തന്നെയായിരുന്നു. ഇപ്പം ഞാൻ ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കിയാണ് വീട്ടിൽ വെച്ചിട്ട്. ഇപ്പോൾ ഇപ്പോൾ വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ട്, കുറച്ച് സെക്കൻഡ് കഴിയുമ്പോൾ ഓഫ് ആവുകയാണ്. ഞാൻ കിക്കർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ ആദ്യത്തെ ഒരു മൂന്നാലടി സ്റ്റാർട്ടായില്ല കിക്കറിൽ, പിന്നീട് സ്റ്റാർട്ടായി സ്റ്റാർട്ടായി വിത്തിൻ ഫൈവ് സെക്കൻഡ്സ് വണ്ടി ഓഫായി. എന്താണ് കംപ്ലൈൻ്റ് എന്ന് ഒന്നും അറിയാൻ വയ്യ. നാളെ വീണ്ടും ഷോറൂമിലേക്ക് കൊണ്ടുപോകണം. ഒരു വല്ലാത്ത അവസ്ഥയാണ്. ഇന്നലെ ഒരു ലോങ് ഡ്രൈവ് പോയിരുന്നു തെന്മല. തിരിച്ചു വന്ന സമയത്ത് രാത്രി മഴയത്ത് ട്രാഫിക് സിഗ്നലിലും ട്രാഫിക്കിലും എല്ലാം ആകെ പെട്ടുപോയി. സ്ലോ ആക്കുമ്പോഴേ വണ്ടി ഓഫ് ആവുകയാണ്. പിന്നെ വണ്ടി തള്ളി സൈഡിൽ കൊണ്ടുപോയിട്ട് കുറേ നേരം സ്റ്റാർട്ട് സ്വിച്ചിൽ ഞെക്കിയിട്ടാണ് വണ്ടി സ്റ്റാർട്ടായത്. എന്ത് കഷ്ടമാണല്ലേ, നമ്മൾ ഇത്രയും കാശും മുടക്കി ഒരു വണ്ടി എടുത്ത് വഴിയിൽ കിടക്കേണ്ട അവസ്ഥയാണല്ലോ. അപ്പം ഞാൻ കിക്കറിലൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയതാണ്. ആദ്യത്തെ രണ്ട് മൂന്നടി രണ്ട് മൂന്നടിയിൽ സ്റ്റാർട്ടായില്ല, പിന്നെ സ്റ്റാർട്ടായിരുന്നു. പക്ഷെ അപ്പം തന്നെ ഓഫായി പോവുകയും ചെയ്തിരുന്നു. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് കണക്ക് Xpulse എടുത്ത് പണി കിട്ടിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ പ്ലീസ്.